പഠനം എന്നത് ചിലയാളുകൾക്ക് വല്ലാത്തൊരു ക്രേസാണ്. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ഉപേക്ഷിക്കാനും ഏതറ്റം വരെ പോകാനും ഇത്തരം ആളുകൾ തയ്യാറാകും. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് അനുകൃതി ശർമ്മ. നാസയിൽ ഗവേഷക, മാസശമ്പളം 2 ലക്ഷം,ആരും കൊതിക്കുന്ന സ്വപ്നതുല്യമായ ജോലിയും ശമ്പളവും. എന്നാൽ തന്റെ രാജ്യത്തിന് വേണ്ടി, തന്റെ ജനങ്ങൾക്ക് വേണ്ടി താൻ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന ചിന്ത അവരുടെ ഉറക്കം കെടുത്തി. രാജ്യത്ത് ജോലി ചെയ്യാനായി നാസയിലെ ജോലി ഉപേക്ഷിച്ച് തിരികെ നാട്ടിലേക്ക്. തുടർന്ന് സിവിൽ സർവീസ് പഠനം. ഒരുപാട് തവണ പരീക്ഷ എഴുതിയ അനുകൃതിക്ക് ആദ്യം ലഭിച്ചത് IRS ആണ്. ഒരിക്കൽ കൂടി ശ്രമിച്ചപ്പോൾ IPS. 2020 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥയാണ് അനുകൃതി ശർമ്മ. രാജസ്ഥാനിലെ അജ്മീർ സ്വദേശിയാണ് അനുകൃതി. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന പിതാവും സ്കൂൾ അധ്യാപികയായിരുന്ന മാതാവും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. ജയ്പൂരിലെ ഭാരത് ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു പഠനം. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം കൊൽക്കത്തയിലെ IISERൽ BSMS പഠനം. അവിടെ കൊണ്ടൊന്നും തന്റെ അക്കാദമിക പ്രവർത്തനങ്ങൾ നിർത്താൻ അവർ തയ്യാറായിരുന്നില്ല. 2012-ൽ US-ലെ ഹൂസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhDയും കരസ്ഥമാക്കി. വിദ്യാർത്ഥിയായിരിക്കെയാണ് അനുകൃതി ബനാറസ് സ്വദേശി വൈഭവ് മിശ്രയെ പരിചയപ്പെടുന്നത്. ക്രമേണ ഇവരുടെ സൗഹൃദം ദൃഢമാവുകയും പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. തുടർന്ന് വിവാഹവും. ഗവേഷണത്തിലാണ് അനുകൃതിക്ക് നാസയിൽ ജോലി ലഭിക്കുന്നത്. എന്നാൽ സ്വന്തം രാജ്യത്ത് ജോലി ചെയ്യാനായിരുന്നു അവർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത്. അങ്ങനെ നാസയിലെ തന്റെ ജോലി ഉപേക്ഷിച്ച് വൈകാതെ അനുകൃതി ഇന്ത്യയിലെത്തി. 2014-ൽ നെറ്റ് പരീക്ഷ എഴുതിയപ്പോൾ 23-ാം റാങ്ക് ലഭിച്ചു. അതുവഴി ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പും. അങ്ങനെ ഇരിക്കെയാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന തന്റെ ഭർത്താവിനെ അവർ ശ്രദ്ധിക്കുന്നത്. ബനാറസിലായിരുന്നു ഇരുവരുടെയും വിവാഹശേഷമുള്ള താമസം. ഭർത്താവ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കണ്ടപ്പോൾ തനിക്കും എന്തുകൊണ്ട് പരീക്ഷ എഴുതിക്കൂടാ എന്ന് അനുകൃതി ചിന്തിച്ചു. പിന്നീട് രണ്ടുപേരും ഒരുമിച്ചായി പഠനം. വിചാരിച്ച പോലെ എളുപ്പമായിരുന്നില്ല അത്. 2015-ലാണ് അനുകൃതി ആദ്യം UPSC പരീക്ഷ എഴുതുന്നത്. പ്രിലിംസ് കടന്നുകൂടിയെങ്കിലും മെയിൻസ് കിട്ടിയില്ല. വീണ്ടും എഴുതിയപ്പോൾ പ്രിലിംസ് പോലും കിട്ടിയില്ല. നിരാശ തോന്നിയെങ്കിലും അവർ തളർന്നിരുന്നില്ല. മൂന്നാം ശ്രമത്തിൽ പ്രിലിംസും മെയിൻസും കടന്ന് ഇന്റർവ്യൂ വരെ എത്തിയെങ്കിലും അവർ വിജയിച്ചില്ല. 2018-ൽ നാലാം ശ്രമത്തിൽ വിജയം അനുകൃതിക്കൊപ്പമായിരുന്നു. IRS-ലായിരുന്നു ആദ്യം ലഭിച്ചത്. ഇന്ത്യൻ റവന്യൂ സർവീസിലെ ജോലിയിൽ അനുകൃതിക്ക് താല്പര്യം തോന്നിയില്ല. ഒരിക്കൽ കൂടി UPSC പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ 2020-ൽ അനുകൃതി IPS ഓഫീസറായി. 5 വർഷത്തിന്റെ കഠിന പ്രയത്നത്തിനൊടുവിൽ ലക്നൌവിലെ IPS ട്രെയിനിയായി ആദ്യ പോസ്റ്റിംഗ്. നിലവിൽ ബുലന്ദേശ്വറിൽ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടാണ് അവർ. അനുകൃതി ശർമ്മ എല്ലാവർക്കും ഒരു പാഠമാണ്. രാജസ്ഥാനിലെ ഒരു കൊച്ചു പട്ടണത്തിൽ നിന്ന് വന്ന് തന്റെ നിശ്ചയദാർഢ്യവും കഠിന പ്രയത്നവും കൊണ്ട് അവർ അവരുടെ സ്വപ്നം നേടിയെടുത്തിരിക്കുന്നു. പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ, എന്തെങ്കിലും നേടണമെന്ന് ഒരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ഈ ലോകം മുഴുവൻ അവനോടൊപ്പം അവന്റെ ആഗ്രഹ സഫലീകരണത്തിന് കൂടെ ഉണ്ടാകും.